ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ ധ്യാൻ ഗപ്പീസിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് രണ്ട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് പങ്കുവെക്കാൻ. അപ്പോൾ ഫസ്റ്റത്തെ സന്തോഷം എന്താ വെച്ചാൽ, പിന്നെ ഞങ്ങൾക്ക് ഒരു 10K വ്യൂസ് ഒരു വീഡിയോക്ക് വന്നിട്ടുണ്ട് അല്ലേ?
ആണ്.
കാരണം അപ്പോൾ അത് നമ്മൾ ഇന്ന് ഞങ്ങളത് ചെറുങ്ങനെ ഒന്ന് അതൊന്ന് സെലിബ്രേഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ അതേമാതിരി വേറൊരു ഇതും കൂടി എന്ന് വെച്ചാൽ നമ്മളെ ഇതിൽ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് 750 സബ്സ്ക്രൈബേഴ്സും ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു 750 സബ്സ്ക്രൈബേഴ്സുള്ള നമുക്ക് 10K വ്യൂസാണ് വന്നത്. അപ്പോൾ ആ ഒരു വലിയൊരു സന്തോഷമാണ് ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഒരു ചെറിയ കേക്കൊക്കെ മുറിച്ചിട്ട് ഒന്ന് ആഘോഷിക്കണ്ടേ?
ആ.
അപ്പോൾ അതിൻ്റെ ചെറിയൊരു പരിപാടിയാണ്. അപ്പോൾ എല്ലാവരോടും നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ പറയുക, ലൈക്ക് ചെയ്യുക, പിന്നെ
ലൈക്ക് ചെയ്യുക, സ്വാഗതം ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അടിക്കുക മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹലോ ഗായ്സ്,
അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് കടക്കണതിന് മുന്നേ ഒരു കാര്യം കൂടി ഉണ്ട്. അപ്പോൾ ചെറിയൊരു പിന്നെ ഒരു ആക്സിഡൻ്റൊക്കെ സംഭവിച്ചാണ്ട് ഇങ്ങനെ കിടപ്പിലാണ്. കാലിന് ചെറിയൊരു എന്താ പറയുക, രണ്ട് സ്ഥലത്ത് ചെറിയൊരു പൊട്ടും കാര്യങ്ങളൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യൽ വളരെ കുറവാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു ഇത് ഉണ്ടായതുകൊണ്ട്, ഇങ്ങനെ ഒരു സന്തോഷം ഉണ്ടായതുകൊണ്ട് എന്ത് ചെയ്തേ, ഇങ്ങനെ ഒരു വീഡിയോ ആക്കാന്നുള്ള ഒരു തീരുമാനത്തിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കാലിന് പറ്റിയത്. ഇവിടെ ഒരു പൊട്ടുമുണ്ട്, അതേമാതിരി ഇവിടെ ഒരു താഴത്തൊരു പൊട്ടുമുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അതുകൊണ്ട് സ്റ്റിച്ച് ഇട്ടിക്കണ്. അപ്പോൾ അത് ഉണങ്ങാതെ ഇപ്പോൾ പ്ലാസ്റ്ററോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
അതുകൊണ്ട് പാസ്റ്റർ ഇട്ടോളൂ.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 1-2 മാസം നമ്മളിങ്ങനെ കിടപ്പിലായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീഡിയോ കണ്ടിന്യൂ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ നമുക്കിനി നേരെ മുട്ടി മുറിക്കല്ലേ? ആ ആർക്കാ? കണ്ണനാണ്. ആ തിന്നോ തിന്നോ, കഴിക്ക് കഴിക്കടാ. ആ അപ്പോൾ അതാ എനിക്ക് എണീറ്റ് ഇരിക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ എന്താ പറയുക, അങ്ങനെ ചാരി കിടന്നുകൊണ്ടാണ് കേക്ക് മുറിക്കാൻ. ഞങ്ങൾ ബെഡിൻ്റെ മുകളിൽ തന്നെയാണ് കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ വൈഫും മോനും കൂടി ചെയ്തോളും. പിന്നെ നമ്മളെ വീഡിയോ എടുത്തു തരുന്നത് നമ്മളെ മോളാണ്. അതവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് നമ്മളെ വീഡിയോ അവളെയും കൂടി ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്ക് നേരെ കട്ട് ചെയ്താലോ? അപ്പോൾ 10K ആയ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മൾ കേക്ക് മുറിക്കുക കേട്ടോ. ആ ഇത് എടുക്ക്. ആ, എടുത്ത് എടുക്ക്, എടുത്ത് തരാ. ആ, ആദിക്ക. കിട്ടി, കിട്ടിയില്ലേ? ഇപ്പൊ അപ്പൊ കിട്ടി. ഇനി ഞങ്ങൾക്കല്ലേ? അപ്പം നമ്മൾ ഇനി ബാക്കി കട്ടിങ്ങും കാര്യങ്ങളും കഴിക്കട്ടെ. അതേമാതിരി നമ്മളെ ഈ കൊച്ചു ഫാമിലിയിലേക്ക് വന്ന എല്ലാവർക്കും ഞങ്ങളെ നന്ദി രേഖപ്പെടുത്താണ്. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത ഇനി 1K ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ അടിപൊളി ഒരു സെലിബ്രേഷൻ കൂടി ഉണ്ടാവും കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് 1K ആയിട്ടില്ല, നമുക്ക് 750 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
ബൈ.